കുഴപ്പമില്ലാത്ത സൈസാണ്. ഇത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടത്. അല്ലെങ്കിൽ പറഞ്ഞാൽ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ടാ. നമ്മളവിടെ റോട്ടിലൊക്കെ വെള്ളമായപ്പോ നമ്മളെ ചേട്ടൻ റോട്ടിൽ വലയിട്ടുള്ള ബോക്സിൽ സെറ്റാക്കിയിട്ട് എന്തെങ്കിലും മീൻ കിട്ടുമോ നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനും കാണാം, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കാം. നമ്മള് ഈ വല വെക്കാൻ വന്നപ്പോഴത്തേനും മെയിൻ ആൾക്കാർ പിടിച്ച് കൊണ്ടുപോകല് കഴിഞ്ഞിട്ടാ. ലാസ്റ്റ് ടൈമാണ് നമ്മ വന്നത്.
ശരിയാ.
കരിപ്പിടി പിടിക്കുന്നുട്ടാ. ഏഹ് അനാബസ് കരിപ്പിടി എന്നൊക്കെ പറയും. നല്ലൊരു ഊരിടാൻ എവിടെ ഇടാനാ?
കുഴപ്പമില്ല, സൈഡിൽ കിടക്കട്ടെ.
അടി ഷീറ്റിന്റെ അടി കിട്ടോ? കണ്ടാ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. ഏഹ് കാത്തിരിപ്പിന് വിരാമം ഇട്ടിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇവനെ കൊണ്ടുവരണന്ന് ഞാൻ അപ്പളെ പറഞ്ഞതാ, ഒന്നും കിട്ടൂലെന്ന്. ഒരു കിലോ കിട്ടിട്ടാ. ഇത്ര നേരം വലിച്ചൊരു കുഴപ്പമില്ലാത്ത സൈസാണ്. ഇത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടത്. എന്നോ രക്ഷ.
ഇതിൽ വെക്കാം, ഇതിലാദ്യം വെക്കാം.
മൂന്ന് മണിക്കൊക്കെ വന്ന് പിടിക്കണം. ആ ഒരെണ്ണം കൂടി ഉണ്ട്. ഇങ്ങോട്ട് ആദ്യം പിലോപ്പി കൊണ്ടുണ്ട്. അടുത്ത പിലോപ്പി കേട്ടോ. കുഴപ്പമില്ലാത്ത അതേപോലെ തന്നെ സൈസ് സാധനം. നമുക്ക്
കുറച്ച് ആൾക്കാരൊന്ന്
ഗ്രാച്ചോട്ട പോലും കിട്ടിയില്ല. നമ്മളൊന്ന് വലയൊക്കെ വന്നപ്പോ മഴയില്ലാണ്ടായി. മഴ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മീൻ കിട്ടിയെന്ന്. ലാസ്റ്റ് ടൈമാണ് നമ്മ വന്നത്. അത് കാരണം മീനുകൾ കുറവ്. ഇവിടുന്ന് ആൾക്കാർ ബോക്സിനും ചാക്കിലൊക്കെ മീൻ കൊണ്ടുപോയിരുന്നത്. അത്രയധികം മീനായിരുന്നു.
കിടന്നോട്ടാ. ഈ ബോക്സിന്റെ കൂടെ നടന്നോ,
നടുക്കി കൂടെ നടന്നു നീ.
സൈഡിലേക്ക് പോകണ്ട. വലിയ ബോക്സ് നടന്നാൽ സാധനങ്ങളുണ്ടാവും.